കോഴിക്കോട് നിന്നും MM രാഗേഷ് വിവരങ്ങൾ നൽകും. രാഗേഷ്, ഇപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് DYFI നേതാവിനെതിരെ തെളിവുകൾ ലഭിച്ചിട്ടും ഈ kafir വിവാദത്തിന് പിന്നിൽ UDF ആണ് എന്ന ആരോപണം വസീഫ് ഉന്നയിക്കുന്നത്?
വസീഫ് പറഞ്ഞു വെക്കുന്നത് ഈ അന്വേഷണം പൂർത്തിയായിട്ടില്ല, അന്വേഷണം അതിൻ്റെ ഒരു ഘട്ടത്തിൽ മാത്രമാണ് എത്തി നിൽക്കുന്നത്. ചില ഗ്രൂപ്പുകൾ ചിലപ്പോൾ അബദ്ധത്തിൽ ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ടാകാം, പക്ഷേ നിർമ്മിക്കപ്പെട്ടവർ അതാണ് കണ്ടെത്തേണ്ടത്. അങ്ങനെ കണ്ടെത്തുമ്പോഴാണ് അത് UDF കേന്ദ്രങ്ങളുടേത് തന്നെയാണ് താനെന്ന് വിശ്വസിക്കുന്നുവെന്ന് വസീഫ് പറയുന്നത്. മുൻപ് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പരാതികൾ ഇടതുപക്ഷം നൽകിയപ്പോൾ അതൊന്നും തന്നെ മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നില്ല. എന്നാൽ ഇടതുപക്ഷത്തിനെതിരെയുള്ള ബോധപൂർവമായ കാര്യമാണ് ഇതെന്ന് പറയുമ്പോഴും പോലീസ് ഈ വിഷയത്തിൽ നടത്തുന്ന അന്വേഷണം അത് പൂർണ്ണമായി തള്ളിക്കളയാനും വസീഫ് തയ്യാറാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. സ്മൃതി,
രാഗേഷ്, ഇപ്പോൾ ഈ സംഭവത്തിൽ നേരത്തെ പോലീസ് കേസെടുത്ത് പോലീസിന് ചില തെളിവുകൾ ലഭിച്ചിട്ടും തെരഞ്ഞെടുപ്പ് സമയത്ത് അതിൽ വിവരങ്ങൾ പുറത്തുവിടാതെ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന നിലപാടെടുക്കുകയായിരുന്നു പോലീസ്. ഈ കാര്യങ്ങളോടക്കം DYFI പ്രതികരിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ LDFിൽ ഭിന്നാഭിപ്രായം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. CPM മറ്റൊരു നിലപാട് അറിയിച്ചു കഴിഞ്ഞു. ഇന്നലെ KK ശൈലജയാണെങ്കിലും അത് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യരുതായിരുന്നു KK Lathika എന്നുള്ള പ്രതികരണം നടത്തി കഴിഞ്ഞു.
നമ്മൾ ഈ വിഷയങ്ങൾ ഉൾപ്പെടെ വസീഫിനോട് വ്യക്തമായി തന്നെ ചോദിച്ചിരുന്നു. മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന, സൈബർ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്ന ചില പ്രചാരണങ്ങൾ, അത് ഇടതുപക്ഷത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം, അതെല്ലാം തന്നെ വാർത്തയായതാണ്. അക്കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചിരുന്നു. അപ്പോഴെല്ലാം തന്നെ പറയുന്നത് ചിലപ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം ഇത്തരത്തിലൊരു പ്രചാരണം, പക്ഷേ അത് നിർമ്മിക്കപ്പെട്ടത് അത് ബോധപൂർവമായി UDF കേന്ദ്രങ്ങൾ തന്നെയാണ് എന്നുള്ളതിലാണ് വസീഫ് ഉറച്ചു നിൽക്കുന്നത്. ഏതായാലും ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ വരുമ്പോഴാണ് ഇതിലെ യഥാർത്ഥ പ്രതികളെ അല്ലെങ്കിൽ കോടതിയിൽ എത്തുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ അതിനെക്കുറിച്ച് പറയാനാവുകയുള്ളൂ എന്നും വസീഫ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇതിൽ ഇടതുപക്ഷ നേതാക്കന്മാർ കൃത്യമായി തന്നെ പ്രതികരണം നടത്താത്ത സാഹചര്യത്തിലാണ് വസീഫ് ഇത് വീണ്ടും UDF തന്നെയാണ് എന്നുള്ള ആരോപണവുമായി വരുന്നത്.
ശരി,
അതേസമയം തന്നെ CPI ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്ത്
പൂർത്തിയാക്കോളൂ.
തന്നെയുള്ള നേതാക്കന്മാർ ഉൾപ്പെടെ വിമർശനവുമായി വരുന്ന ഘട്ടത്തിലാണ് വീണ്ടും UDF കേന്ദ്രങ്ങളിലേക്ക് തന്നെ ഈ ആരോപണം തിരിച്ചുവിടുന്നത്. നമ്മൾ വസീഫിനോട് ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ടായിരുന്നു. ആദ്യം തന്നെ ഈ വിഷയം ഉയർത്തിയത് വടകര ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിലെ മുൻതൂക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ്. പക്ഷേ പിന്നീട് ഈ ഒരു ആരോപണത്തിൽ നിന്ന് പിറകോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. അതേസമയം തന്നെ MSFന്റെ നേതാവ് ഉൾപ്പെടെ ഇതേ പരാതിയുമായി മുന്നോട്ട് പോവുകയും കോടതിയിലെത്തുകയും ചെയ്യുന്ന സാഹചര്യവുമുണ്ടായി. ഏതായാലും CPM തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ പ്രതിസന്ധിയിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയാം. സ്മൃതി.
ശരി, CPM പ്രതിരോധത്തിലാണ്. MM രാഗേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.